എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അരിപ്പൊടി കൊണ്ടുണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സിന്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനൊരു ചട്ടി ഇത് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്, പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടാൻ. പിന്നെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെക്കാൾ പകുതി അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഈ അരിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ വെള്ളമായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ ഒരു പൊട്ടറ്റോ ഞാനിവിടെ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പൊട്ടറ്റോയാണ്. പിന്നെ ഈ പൊട്ടറ്റോ നന്നായിട്ട് മാഷ് ചെയ്തതിനകത്തോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ അരിപ്പൊടിയുടെ മിക്സ് ചേർത്ത് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുഴയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ചെറുതായിട്ട് അരിയണേ. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് എല്ലാം ഒന്ന് സെറ്റാകുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് ഓയിൽ തൂത്ത് കൊടുക്കുന്നുണ്ട്. ഈ മിക്സ് ഒന്ന് പരത്തിയെടുക്കണം. അപ്പം മാവൊന്നും ഇതിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഓയിൽ തേച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഈ മിക്സ് ഇതിൽ വെച്ചിട്ട് ചപ്പാത്തിയുടെ റോളർ വെച്ച്, പലകയുടെ റോളർ വെച്ച് ഒന്ന് റൗണ്ട് ഷേപ്പാക്കി എടുക്കണം. ഞാനിവിടെ ഒരു കത്തി വെച്ച് ട്രയാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ ഒരു ഷേപ്പിലെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റിന്. അപ്പം നേരത്തെ മുറിച്ച് വെച്ച പീസെല്ലാം ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാവുന്നതാണ്.
പിടിക്കാതെ പിടിക്കാതെ പൊടിയും.
തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്.